കണ്ണൂർ ഇരിട്ടി കൂട്ടുപുഴയിൽ എക്സൈസ് ഉദ്യോഗസ്ഥനെ തട്ടിക്കൊണ്ടുപോയ മയക്കുമരുന്ന് കേസിലെ പ്രതി യാസർ അറാഫത്ത് പിടിയിലായതിന് പിന്നാലെ വൻ ട്വിസ്റ്റുകളാണ് പുറത്തുവരുന്നത്. ഞെട്ടിപ്പിക്കുന്ന കഥകൾ പുറത്തുവരുന്നു. യാസർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി ഷെഫീദ്, ഭാര്യ സൗദ, ഷാഹിദ്, അഫ്നാൻ എന്നീ മയക്കുമരുന്ന് സംഘത്തിലെ കണ്ണികളെ എക്സൈസ് പിടികൂടുകയുണ്ടായി. 685 ഗ്രാം MDMA-യുമായാണ് ഇവരെ പിടികൂടിയത്. എക്സൈസിന്റെ ചോദ്യം ചെയ്യലിലാണ് ഞെട്ടിക്കുന്ന മറ്റു വിവരങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഇവർ വിപണി കണ്ടെത്തിയിരുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിലെ കോളേജ് വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ IT പ്രൊഫഷണലുകളായിട്ടുള്ള യുവതികൾ എന്നിവരിലാണ് സൗദയെ മുൻനിർത്തിക്കൊണ്ട്, സൗദ എന്ന സ്ത്രീയെ മുൻനിർത്തിക്കൊണ്ട് MDMA-യുടെ വിപണി ഇവർ കണ്ടെത്തിയിരുന്നത് എന്നാണ് എക്സൈസിന് ലഭിച്ചിരിക്കുന്ന വിവരം. എക്സൈസ് പോലും ഞെട്ടുന്ന കഥകളാണ് ഈ 4 പേരിൽ നിന്നായിട്ട് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ബംഗളൂരുവിൽ നിന്നും MDMA-യുമായി വന്ന അമീർ എന്ന യുവാവിനൊപ്പം ചങ്ങനാശ്ശേരി സ്വദേശിയായ വർഷയെ കൊച്ചി ഹിൽ പാലസ് പോലീസ് പിടികൂടിയത്. ആ പെൺകുട്ടി ഇപ്പോൾ ജയിലിലാണ്. കൂടുതൽ പെൺകുട്ടികൾ ഇത്തരത്തിൽ MDMA-യുടെ ഈ സംഭവത്തിൽ ഇരകളാകുന്നതിന് കാരണക്കാരി ആരാണ് എന്നതിലെ ഒരു കണ്ണിയെ, സൗദ എന്ന സ്ത്രീയെ അവരെ കണ്ടെത്തിയിരിക്കുകയാണ് എക്സൈസ്. അവരെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടത് ഉണ്ട് എന്നും എക്സൈസ് പറയുന്നുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ നിന്നും എക്സൈസ് ഉദ്യോഗസ്ഥനെ മയക്കുമരുന്ന് കേസിലെ പ്രതിയായിട്ടുള്ള യാസർ അറാഫത്ത് കാറിൽ തട്ടിക്കൊണ്ട് പോയത്. ഇപ്പോൾ ഇതിന്റെയൊക്കെ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് നമ്മുടെ റിപ്പോർട്ടർ ഗണേഷ് ചേരുന്നുണ്ട്. ഗണേഷ്, ഓരോ ദിവസവും പെൺകുട്ടികൾ പ്രതിയാകുന്ന MDMA കേസുകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പെൺകുട്ടികൾ പ്രതിയാകുന്നു എന്നതിലെ ഒരു കണ്ണിയെ ഇപ്പോൾ പോലീസ്, ക്ഷമിക്കണം, എക്സൈസ് കണ്ടെത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ, എന്താണ് വെള്ളിയാഴ്ച സംഭവിച്ചത്?
ശ്യാമെ, ഇരിട്ടി കൂട്ടുപുഴയിലാണ് എക്സൈസ് ഉദ്യോഗസ്ഥനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിന്റെ അന്വേഷണത്തിൽ ഒടുവിൽ പിടികൂടിയത് വൻ ലഹരി മരുന്ന് സംഘത്തെയാണ്. 685 ഗ്രാം MDMA-യുമായി സ്ത്രീ ഉൾപ്പെടെയുള്ള നാലംഗ സംഘത്തെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി ഷെഫീഖ്, ഭാര്യ സൗദ, ഷാഹിദ്, അഫ്നാൻ എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. സംഘത്തിലെ യാസർ അറാഫത്ത് എന്ന യുവാവിനെ നേരത്തെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ കർണാടക ഭാഗത്തു നിന്നും ഒരു കാർ എത്തിയത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 2 ഉദ്യോഗസ്ഥർ കാർ തടഞ്ഞു നിർത്തി പരിശോധിച്ചു തുടങ്ങി. ഡ്രൈവറായ യാസർ മാത്രമായിരുന്നു വാഹനത്തിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ മുൻസീറ്റിലും ഒരാൾ പിൻസീറ്റിലും കയറി പരിശോധിക്കുന്നതിനിടെയായിരുന്നു നാടകീയമായ നീക്കങ്ങൾ ഉണ്ടായത്. മുന്നിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെ തള്ളി പുറത്തേക്കിട്ട് യാസർ കാർ അതിവേഗം ഓടിച്ചു പോവുകയായിരുന്നു. പിൻസീറ്റിലുണ്ടായിരുന്ന എക്സൈസ് ഉദ്യോഗസ്ഥനെയും കൊണ്ട് അതിവേഗത്തിൽ അപകടകരമായ വിധത്തിലാണ് വാഹനം ഓടിച്ചു പോയത്. ഒടുവിൽ 3 കിലോമീറ്റർ അകലെ കിളിയന്തറയിൽ വാഹനം നിർത്തിയപ്പോൾ യാസർ ഉദ്യോഗസ്ഥനെ ഇറക്കി വിട്ടു.
തുടർന്ന് എക്സൈസും പോലീസ് സംഘവും നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കാർ കണ്ടെത്താനായിട്ടില്ല. വിശദമായ അന്വേഷണത്തിൽ കാർ പോയത് മലപ്പുറം ഭാഗത്തേക്കാണെന്ന് കണ്ടെത്തി. ഇതോടെ എക്സൈസ് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെഫീഖിന്റെ നേതൃത്വത്തിൽ സംഘം മഞ്ചേരിയിലെത്തി ബേപ്പൂർ സ്വദേശിയായ യാസർ അറാഫത്തിനെ പിടികൂടുകയായിരുന്നു. കാർ പിന്നീട് കോഴിക്കോട് നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. യാസറിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള മയക്കുമരുന്ന് സംഘത്തിലെ കണ്ണിയാണെന്ന് വ്യക്തമായത്. വാഹനത്തിലുണ്ടായിരുന്ന മയക്കുമരുന്ന് പിടികൂടുമെന്നായപ്പോൾ വാഹനം ഓടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും യാസർ പറഞ്ഞു. ഇതോടെ ഇയാൾ കടത്തിയ മയക്കുമരുന്ന് കണ്ടെത്താൻ എക്സൈസും പോലീസും ശ്രമം തുടങ്ങി. ഈ അന്വേഷണമാണ് ഷെഫീഖ്, ഭാര്യ സൗദ, ഷാഹിദ്, അഫ്നാൻ എന്നിവരിലേക്ക് എത്തിയത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ MDMA ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനികളാണ് ഇവരെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ശ്യാം.
വളരെ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, വർഷ എന്ന ചങ്ങനാശ്ശേരി സ്വദേശിനിയായിട്ടുള്ള നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ കഴിഞ്ഞ ആഴ്ചയാണ് കൊച്ചിയിലെ ഹിൽ പാലസ് പോലീസ് വാഹന പരിശോധനയ്ക്കിടെ അവരുടെ സ്ഥിരം, ഇതാണ് ഈ ദൃശ്യങ്ങൾ കാണുന്ന, ഈ ഫോട്ടോയിൽ കാണുന്നതാണ് വർഷ. വർഷയെ കഴിഞ്ഞ ആഴ്ചയാണ് ഹിൽ പാലസ് പോലീസ് വാഹന പരിശോധനയ്ക്കിടെ അമീർ മജീദ് എന്ന യുവാവിനൊപ്പം കാറിൽ നിന്നും പിടികൂടിയത്. MDMA-യുമായിട്ടാണ് പിടികൂടിയത്. ഈ യുവതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ പ്രേക്ഷകരോട് പറയുകയാണ്. ഈ യുവതിയെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞ ചങ്ങനാശ്ശേരി സ്വദേശികളായ മാതാപിതാക്കളുടെ കരളലിയിക്കുന്ന ഒരു കാഴ്ച അവിടെ ഉണ്ടായിരുന്ന ഒരു റിപ്പോർട്ടർ എന്നോട് പറയുകയുണ്ടായി. വളരെ ദുഃഖകരമായിട്ടുള്ള രംഗങ്ങളായിരുന്നു ആ കോടതി വളപ്പിൽ അരങ്ങേറിയത് എന്ന് ആ റിപ്പോർട്ടർ എന്നോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ കുട്ടികളെ ഇരയാക്കുന്ന, ഇത്തരത്തിൽ യുവതികളെയും ഒക്കെ ഇരയാക്കുന്ന ഒരു കണ്ണിയെ മാത്രം ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ബാക്കിയുള്ള നിരവധി പേരുണ്ട്. സൗദയാണ് ഇപ്പോൾ മുന്നിൽ നിന്ന് ഇതിനെ നയിച്ചത് എന്നാണ് എക്സൈസ് പറയുന്നത്. ഗണേശ് സൂചിപ്പിച്ച പോലെ തന്നെ ഇതിന്റെയൊക്കെ തുടക്കം കൂട്ടുപുഴയിൽ നിന്നാണ്. കണ്ണൂർ ഇരിട്ടിയിലെ കൂട്ടുപുഴയിൽ നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ട സ്വിഫ്റ്റ് കാറിൽ വന്ന ഈ ഫോട്ടോയിൽ കാണുന്നതാണ് യാസർ അറാഫത്ത്. യാസർ അറാഫത്ത് ഈ കാറിൽ വരികയായിരുന്നു. എക്സൈസ് തടഞ്ഞു. എക്സൈസ് വാഹനത്തിനുള്ളിൽ കയറി, ഒരു ഉദ്യോഗസ്ഥൻ മുന്നിൽ കയറി, ഒരു ഉദ്യോഗസ്ഥൻ പിന്നിൽ കയറി. മുന്നിൽ കയറിയ ഉദ്യോഗസ്ഥനെ യാസർ അറാഫത്ത് ചവിട്ടി വെളിയിലിട്ടു. ഇതിനുശേഷം കാർ മുന്നോട്ടെടുത്ത് കൊണ്ടുപോയി. കാർ ലോക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു. അമിത വേഗത കാരണം പുറകിലിരുന്ന ഉദ്യോഗസ്ഥന് പുറത്തേക്ക് ഇറങ്ങി ചാടാൻ സാധിച്ചില്ല. 3 കിലോമീറ്ററിനപ്പുറം കത്തി കാണിച്ച് ആ ഉദ്യോഗസ്ഥനെ ഈ യാസർ അറാഫത്ത് പുറത്തിറക്കി. ഇതിനുശേഷം മലപ്പുറം ഭാഗത്തേക്ക് ഈ കാർ ഓടിച്ചു പോയി. പിന്നീടാണ് എക്സൈസും പോലീസും ഒരു സംയുക്തമായ ഒരു അന്വേഷണം നടത്തുകയും യാസർ അറാഫത്തിനെ പിടികൂടുകയും ചെയ്തത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ 4 പേരുടെ പേരുകൾ യാസർ അറാഫത്ത് പറഞ്ഞു. ഷഫീദ്, സൗദ, ഷാഹിദ്, അഫ്നാൻ എന്നീ 4 പേരുടെ പേരുകളാണ് പറഞ്ഞത്. ഇവരെയും പിടികൂടി. ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് വലിയ കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലേക്ക് മലപ്പുറം, കോഴിക്കോട് മേഖലകളിൽ ബാംഗ്ലൂരിൽ നിന്നെത്തുന്ന ഇത്തരത്തിലുള്ള MDMA അത് പാക്കിങ്ങുകളായി, ചെറിയ പാക്കറ്റുകളായി തരംതിരിക്കുകയും ഇത് ഇത്തരത്തിൽ യുവതികളിലേക്കും വിദ്യാർത്ഥിനികളിലേക്കും എത്തുകയും ചെയ്യുന്നുണ്ട് എന്നാണ് എക്സൈസ് പറയുന്നത്. ഇനി ഈ കേസിന്റെ തുടർന്നുള്ള അന്വേഷണം കൊച്ചിയിലായിരിക്കുമെന്നും എക്സൈസ് പറയുന്നുണ്ട്. വാർത്തകളുടെ വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്ന് ഗണേശാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.